എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ആസ്ഥാന മന്ദിരമായ എന്റെ നാട് എൻക്ലേവിന്റെ ഉദ്ഘാടനം നടത്തി. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ വിവിധ മേഖലകളിലെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ഉദ്ഘാടനം നിർവഹിച്ച മുൻ മന്ത്രി പി ജെ ജോസഫ് പറഞ്ഞു.
കോതമംഗലം എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ആസ്ഥാന മന്ദിരമായ എന്റെ നാട് എൻക്ലേവിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി പി ജെ ജോസഫ് നിർവഹിച്ചു. ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി ടി യു കുരുവിള നിർവഹിച്ചു. ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അമ്മ പ്രസിഡന്റ് ശ്വേത മേനോൻ, എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ, P K Moidu, George Ambat, Soumya Sasi, P M Siddique, Shibu Kuriakose, C K Sathyan, Nisamol Ismail, professor K M Kuriakose, Biji Shibu, Dami Paul, Babu Paul, E M Michael, Joshi Pottakkal, M U baby, P A Padusha, Joshi Kuriakose തുടങ്ങിയവർ പങ്കെടുത്തു.
പാലിയേറ്റീവ് തുടങ്ങിയ മറ്റനേകം മേഖലകളിൽ സേവനം കാഴ്ചവെച്ചു. എന്റെ നാട് ശ്രീ ഷിബു തെക്കുംപുറത്തിന്റെ നേതൃത്വത്തിൽ അനേക മേഖലകളിലേക്ക് കടന്നിരിക്കുകയാണ്. അത്യാവശ്യമായിട്ടുള്ള മരുന്നുകൾ, അതുപോലെ രോഗികൾക്ക് സഹായം, ഇന്നിപ്പോൾ ഒരു ഭക്ഷ്യസുരക്ഷ, അത്യാവശ്യ സാധനങ്ങൾ ജനങ്ങൾക്ക് ന്യായമായ വിലയ്ക്ക് നൽകുന്ന ഒരു സംരംഭം തുടങ്ങുകയാണ്. അനേകം ആളുകൾക്ക് പ്രയോജനം കിട്ടുന്ന, ഈ മേഖലയിലെല്ലാം ഒട്ടേറെ ആളുകൾക്ക് പ്രയോജനം കിട്ടുന്ന ഈ പ്രവർത്തനം ക്രോഡീകരിച്ച് പ്രവർത്തിക്കുന്നതിൽ ഞാൻ അങ്ങേയറ്റം ഷിബുവിനെയും ബന്ധപ്പെട്ടവരെയും അഭിനന്ദിക്കുന്നു.
എൻക്ലേവിനോടനുബന്ധിച്ച് ആരംഭിച്ച ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ശ്വേത മേനോൻ ഉദ്ഘാടനം ചെയ്തു.
Land of Kerala, where nature speaks in green, where the misty beauty of Idukki flows close to the heart of Kothamangalam.
കൂടെ ലഭിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കോതമംഗലക്കാർക്ക് ഒരു സുവർണ നിമിഷം.
GTV News, Kothamangalam.